ധനതത്വ ശാസ്ത്രം Day six. Indian സാമ്പത്തിക ആസൂത്രണം. ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണത്തിൻ്റെ ലക്ഷ്യങ്ങൾ എന്തെല്ലാമാണ്? സാമ്പത്തിക വളർച്ച, സ്വാശ്രയത്വം, തുല്യത, ആധുനികവൽക്കരണം തുടങ്ങിയവയാണ്. സാമ്പത്തിക ആസൂത്രണം ഭരണഘടനയുടെ ഏത് ലിസ്റ്റിൽ ഉൾപ്പെടുന്നു? സാമ്പത്തിക ആസൂത്രണം ഭരണഘടനയുടെ കൺകറന്റ് ലിസ്റ്റിലാണ് ഉൾപ്പെടുന്നത്. ജവഹർലാൽ നെഹ്റുവിൻ്റെ അധ്യക്ഷതയിൽ ദേശീയ പ്ലാനിംഗ് കമ്മീഷൻ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഇന്ത്യയിൽ നിലവിൽ വന്ന ഇടക്കാല ഗവൺമെൻറ് രൂപീകരിച്ച അഡ്വൈസറി പ്ലാനിംഗ് ബോർഡിൻ്റെ ചെയർമാനാണ് കെ സി നിയോഗി. ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവാണ് എം വിശ്വേശ്വരയ്യ. ഇന്ത്യൻ എഞ്ചിനീയറിംഗിൻ്റെ പിതാവും എം വിശ്വേശ്വരയ്യയാണ്. ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവും ഇന്ത്യൻ എഞ്ചിനീയറിംഗിൻ്റെ പിതാവുമാരാണ്? എം വിശ്വേശ്വരയ്യയാണ്. ആധുനിക മൈസൂർ നഗരത്തിൻ്റെ ശില്പിയാണ് എം വിശ്വേശ്വരയ്യ. ഇന്ത്യയുടെ സാമ്പത്തിക ആസൂത്രണത്തിന് വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിയ വ്യക്തിയാണ് എം വിശ്വേശ്വരയ്യ. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ആസൂത്രണത്തിന്റെ പിതാവാരാണ്? M Visvesvaraya. Planned economy for India എന്ന പ്രസിദ്ധമായ ഗ്രന്ഥത്തിന്റെ കർത്താവാണ്. പ്ലാൻഡ് എക്കോണമി ഫോർ ഇന്ത്യ എന്ന പ്രസിദ്ധമായ ഗ്രന്ഥത്തിന്റെ കർത്താവാണ് M Visvesvaraya. Visvesvaraya National Institute of Technology സ്ഥിതി ചെയ്യുന്നത് നാഗ്പൂരിലാണ്. ഇന്ത്യൻ എഞ്ചിനീയറിംഗിൻ്റെ പിതാവ് വിശ്വേശ്വരയ്യയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ജന്മദിനം സെപ്റ്റംബർ പതിനഞ്ച് എഞ്ചിനീയേഴ്സ് ദിനമായി ആചരിക്കുന്നു. എം വിശ്വേശ്വര വിശ്വേശ്വരയ്യയുടെ മറ്റ് കൃതികളാണ് reconstructing reconstructing India, Memories of my working life. അടുത്തത് ഗാന്ധിയൻ പ്ലാൻ. ഗാന്ധിയൻ പദ്ധതിയുടെ ഉപജ്ഞാതാവാണ് ശ്രീമാൻ നാരായൺ അഗർവാളാണ്. ഗാന്ധിയൻ പദ്ധതി അല്ലെങ്കിൽ ഗാന്ധിയൻ പ്ലാനിൻ്റെ ഉപജ്ഞാതാവാണ് ശ്രീമാൻ നാരായൺ അഗർവാളാണ്. ഗാന്ധിയൻ പദ്ധതി നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലാണ്. ഗാന്ധിയൻ പ്ലാനിൻ്റെ അവതാരിക തയ്യാറാക്കിയത് മഹാത്മാഗാന്ധിയാണ്. ഗാന്ധിയൻ സമ്പദ് വ്യവസ്ഥ എന്ന ആശയത്തിൻ്റെ വക്താവാണ് ജെ സി കുമരപ്പ. അപ്പൊ ഗാന്ധിയൻ പദ്ധതിയുടെ ഉപജ്ഞാതാവാരാണ്? ശ്രീമാൻ നാരായൺ അഗർവാളാണ്. ഗാന്ധിയൻ സമ്പദ് വ്യവസ്ഥ എന്ന ആശയത്തിന്റെ വക്താവാരാണ്? ജെ സി കുമരപ്പയാണ്. ജെ സി കുമരപ്പയുടെ ശരിയായ പേരെന്താണ്? ജെ സി കോർണേലിയസ് എന്നാണ്. ജെ സി കുമരപ്പയുടെ ശരിയായ പേരെന്താണ്? ജെ സി കോർണേലിയസ് എന്നാണ്. ഗ്രാമീണ വ്യവസായവൽക്കരണത്തിന് ഊന്നൽ നൽകുന്ന ബദൽ നയരേഖ നിർദ്ദേശിച്ചത് ജെ സി കുമരപ്പയാണ്. എക്കോണമി ഓഫ് പെർമനൻസ് എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? ജെ സി കുമരപ്പയാണ്.
അടുത്തത് ജനകീയ പദ്ധതി അല്ലെങ്കിൽ പീപ്പിൾസ് പ്ലാൻ. ഇന്ത്യൻ ആസൂത്രണവുമായി ബന്ധപ്പെട്ട് ജനകീയ പദ്ധതിക്ക് അല്ലെങ്കിൽ പീപ്പിൾസ് പ്ലാന് രൂപം നൽകിയതാരാണ്? എം എൻ റോയ് ആണ്. റാഡിക്കൽ പ്ലാൻ എന്നറിയപ്പെടുന്നത് എന്താണ്? ജനകീയ പദ്ധതി അല്ലെങ്കിൽ പീപ്പിൾസ് പ്ലാൻ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് റാഡിക്കൽ പ്ലാന്. ജനകീയ പദ്ധതി കൊണ്ടുവന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ്. അടുത്തത് സർവോദയ പദ്ധതി. സർവോദയ പദ്ധതിയുടെ ഉപജ്ഞാതാവാണ് ജയപ്രകാശ് നാരായൺ. സർവോദയ പദ്ധതി നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ്. ഗാന്ധിയൻ പദ്ധതിയിൽ നിന്നും വിനോബ ഭാവെയുടെ ആശയങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് രൂപീകരിച്ച പദ്ധതിയാണ് സർവോദയ പദ്ധതി. ഗാന്ധിയൻ പദ്ധതിയിൽ നിന്നും വിനോബ ഭാവെയുടെ ആശയങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് രൂപീകരിച്ച പദ്ധതിയാണ് സർവോദയ പദ്ധതി. അടുത്തത് ബോംബെ പ്ലാൻ. ആസൂത്രണവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ ചില പ്രമുഖരായ എട്ട് വ്യവസായികൾ ചേർന്ന് തയ്യാറാക്കിയ ബോംബെ പദ്ധതിയാണ് ബോംബെ പ്ലാൻ. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്. ബോംബെ പ്ലാൻ ഔദ്യോഗികമായി അറിയപ്പെടുന്നത് a brief memorandum outlining a plan of economic development for India. Bombay പദ്ധതിക്ക് നേതൃത്വം കൊടുത്തത് അർദേഷിൽ അർദേഷിർ ദലാലാണ്. ബോംബെ പദ്ധതിക്ക് നേതൃത്വം കൊടുത്തതാരാണ്? അർദേഷിർ ദലാൽ ആണ്. ബോംബെ പദ്ധതിക്ക് പിന്നിൽ പ്രവർത്തിച്ച മലയാളിയാണ് ജോൺ മത്തായി ആണ്. പ്ലാനിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച മറ്റുള്ളവരാണ് J R D Tata, G D Birla, Purushottam Das, Thakur Das, Lala Sriram, അതുപോലെ തന്നെ എ ഡി ഷ്രോഫ്, കസ്തൂർബായി ലാൽബായി തുടങ്ങിയവരാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വ്യാവസായിക നയമാണ് ഇൻഡസ്ട്രിയൽ പോളിസി പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഏപ്രിൽ ആറിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് സ്ഥാപിച്ച പ്ലാനിംഗ് ആൻഡ് ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നേതൃത്വം നൽകിയത് അർദേഷിർ ദലാലാണ്. അദ്ദേഹമാണ് ബോംബെ പദ്ധതിക്ക് നേതൃത്വം കൊടുത്തത് അല്ലേ? അർദേഷിർ ദലാൽ അദ്ദേഹമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് സ്ഥാപിച്ച പ്ലാനിംഗ് ആൻഡ് ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് നേതൃത്വം നൽകിയത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഈ സ്ഥാപനം നിരോധിക്കുകയും ചെയ്തു. അടുത്തത് പഞ്ചവത്സര പദ്ധതികൾ. ആസൂത്രണ കമ്മീഷൻ വിഭാവനം ചെയ്ത പദ്ധതികൾ അറിയപ്പെടുന്നത് പഞ്ചവത്സര പദ്ധതികൾ എന്നാണ്. പഞ്ചവത്സര പദ്ധതിയുടെ പദ്ധതികളുടെ ഉദ്ദേശമാണ് ഒരു പ്രത്യേക മേഖലയ്ക്ക് മുൻഗണന നൽകി അഞ്ച് വർഷം കൊണ്ട് ലക്ഷ്യം നേടുക എന്നുള്ളതാണ്. പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ സാമ്പത്തിക വളർച്ച, സമത്വം, ആധുനികവൽക്കരണം, സ്വാശ്രയത്വം തുടങ്ങിയവയാണ്. എന്താണ് സാമ്പത്തിക വളർച്ച? രാജ്യത്തെ മൊത്തം സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപ്പാദന വർധ വർധനവ് അർത്ഥമാക്കുന്നത് സാമ്പത്തിക വളർച്ചയാണ്. അടുത്തത് ആധുനികവൽക്കരണം. നൂതന സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തൽ അറിയപ്പെടുന്നത് ആധുനികവൽക്കരണം എന്നാണ്.
സ്വാശ്രയത്വം. ലഭ്യമായ വിവരങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യയുടെ മാനവശേഷി പ്രയോജനപ്പെടുത്തി കൃഷിയിലും വ്യവസായത്തിലും സേവന മേഖലയിലും സ്വയം പര്യാപ്തത നേടാൻ വിദേശ ആശ്രയത്വം ഇല്ലാതാക്കാനും ലക്ഷ്യമിടുന്നതാണ് സ്വാശ്രയത്വം. അടുത്തതാണ് സമത്വം. ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും അടിസ്ഥാന ആവശ്യങ്ങളായ ആഹാരം, വസ്ത്രം, പാർപ്പിടം, വിദ്യാഭ്യാസം, കുടിവെള്ളം, ആരോഗ്യരക്ഷ തുടങ്ങിയ തുടങ്ങിയവ നിറവേറുകയും സമ്പത്തിൻ്റെ നീതിപൂർവമായ വിതരണം സാധ്യമാവുകയും ചെയ്യുന്നു എന്നർത്ഥമാക്കുന്നതാണ് സമത്വം. ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതിക്ക് തുടക്കം കുറിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. പഞ്ചവത്സര പദ്ധതി എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് യു എസ് എസ് ആറിൽ നിന്നാണ്. പഞ്ചവത്സര പദ്ധതിക്ക് ലോകത്താദ്യമായി ലോ പഞ്ചവത്സര പദ്ധതി ലോകത്താദ്യമായി നടപ്പിലാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടില് ജോസഫ് സ്റ്റാലിനാണ്. രാജ്യത്തെ മൊത്തം സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപാദന വർധനവ് താഴെ കൊടുത്തിട്ടുള്ള ആസൂത്രണ ലക്ഷ്യങ്ങളിൽ എന്തിനെ സൂചിപ്പിക്കുന്നു? തുല്യത, സാമ്പത്തിക വളർച്ച, സ്വാശ്രയത്വം, ആധുനികവൽക്കരണം. ഉത്തരം സാമ്പത്തിക വളർച്ചയാണ്. ഇന്ത്യ പിന്തുടർന്ന ആസൂത്രണ മാതൃക ഏത് രാജ്യത്തിൻ്റേതാണ്? സോവിയറ്റ് യൂണിയൻ്റെയാണ്. ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതികൾ അഞ്ച് വർഷം കൊണ്ട് നേടേണ്ട പ്രത്യേക ലക്ഷ്യങ്ങൾക്ക് പുറമെ ഇരുപത് വർഷം കൊണ്ട് നേടേണ്ട ലക്ഷ്യങ്ങളും ഉൾക്കൊള്ളുന്നു. ഇത്തരം ദീർഘകാല പദ്ധതികൾ അറിയപ്പെടുന്നത് പരിപ്രേക്ഷ പദ്ധതി അല്ലെങ്കിൽ പെർസ്പെക്റ്റീവ് പ്ലാൻ എന്നാണ്. പരിപ്രേക്ഷ പദ്ധതിക്ക് അടിസ്ഥാനമായി വർത്തിക്കുന്നത് പഞ്ചവത്സര പദ്ധതിയാണ്. അടുത്തത് ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് വരെയുള്ള കാലഘട്ടമാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി. ഒന്നാം പഞ്ചവത്സര പദ്ധതി പാർലമെന്റിൽ അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ഏപ്രിൽ ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മാർച്ച് ഒന്ന് വരെയാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം നൽകിയ മേഖല കൃഷി, ജലസേചനം, വൈ വൈദ്യുതീകരണം, ഗതാഗതം, വിലസ്ഥിരത വിലസ്ഥിരത തുടങ്ങിയവയാണ്. കാർഷിക പദ്ധതി എന്നറിയപ്പെടുന്ന പദ്ധതിയാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി. ഹാരോഡ് ഡോമർ മോഡൽ എന്നറിയപ്പെടുന്ന പദ്ധതിയാണ് പഞ്ചവത്സര പദ്ധതി. അപ്പോൾ കാർഷിക പദ്ധതി എന്നറിയപ്പെടുന്ന പദ്ധതി ഏതാണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. അതുപോലെ തന്നെ എന്താണ് ഹാരോഡ് ഡോമർ മോഡൽ എന്നറിയപ്പെടുന്നതും എന്താണ്? പഞ്ച ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ നടത്തിപ്പിൽ പ്രധാന പങ്ക് വഹിച്ച മലയാളിയാണ് കെ എൻ രാജ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയതാരാണ്? കെ എൻ രാജാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് നടപ്പിലാക്കപ്പെട്ട പ്രധാന പ്രവർത്തനങ്ങൾ നോക്കാം. കുടുംബാസൂത്രണത്തിന് പ്രാധാന്യം നൽകിയ പഞ്ചവത്സര പദ്ധതിയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടില് കുടുംബാസൂത്രണത്തിന് പ്രാധാന്യം നൽകിയ പഞ്ചവത്സര പദ്ധതിയാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി. സാമൂഹിക വികസന പദ്ധതി അതുപോലെ തന്നെ National Development Council, Central Statistical Organisation, National Exhibition Service എന്നിവ ആരംഭിച്ചു. ഗ്രാമങ്ങളിലെ ഭൗതികവും മാനുഷികവുമായ വിഭവങ്ങളുടെ പരിപൂർണമായ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് സാമൂഹ്യ വികസന പദ്ധതി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഒക്ടോബർ രണ്ടിനാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് നിലവിൽ വന്നവ എന്തൊക്കെയാണെന്ന് നോക്കാം. University Grants Commission U G C ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയെട്ടിന് യു ജി സി നിലവിൽ വരുന്നു ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത്. Secondary Education Commission Secondary Education Commission ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് അമ്പത്തി മൂന്ന് കാലഘട്ടത്തിൽ വരുന്നു. അത് അതുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് മുതലിയാർ കമ്മീഷൻ. മുതലിയാർ കമ്മീഷൻ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സെക്കൻഡറി എഡ്യൂക്കേഷൻ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് മുതലിയാർ കമ്മീഷൻ. കാലഘട്ടം അൻപത്തിരണ്ട് അമ്പത്തി മൂന്ന് ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത്. അടുത്തത് All India Institute of Medical Science. All India Institute of Medical Science ഏത് കാലത്താണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് രൂപീകരണമാവുന്നത്. അഞ്ച് I I ടികൾ സ്ഥാപിതമായത് ഒന്ന് ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഖരഗ്പൂർ, ബോംബെ, മദ്രാസ്, കാൺപൂർ, ഡൽഹി തുടങ്ങിയവ. സൂക്ഷ്മ ചെറുകിട ഗ്രാമീണ മേഖലകളെ ശക്തിപ്പെടുത്തുന്നതിനായി കാർവേ കമ്മിറ്റി രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് കേരളത്തിൽ തോട്ടപ്പള്ളി സ്പിൽവേ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ തോട്ടപ്പള്ളി സ്പിൽവേ നിർമ്മിച്ചിരിക്കുന്ന കാലഘട്ടം ഏതാണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ് തോട്ടപ്പള്ളി സ്പിൽവേ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ വൻകിട ജലസേചന പദ്ധതികൾ സ്ഥാപിച്ച പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് ആരംഭിച്ച വൻകിട ജലസേചന പദ്ധതികൾ ഏതൊക്കെയാണ്? ഭക്രാനങ്കൽ, ഹിരാക്കുഡ്, ദാമോദർ വാലി തുടങ്ങിയവയാണ്. അടുത്തത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് വരെയുള്ള കാലഘട്ടമാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി. വ്യവസായവൽക്കരണം, ഗതാഗതം വികസനം, വ്യവസായവൽക്കരണം, ഗതാഗത വികസനം എന്നിവയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് ആവിഷ്കരിച്ച പദ്ധതിയാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി. രണ്ടാം വ്യവസായിക നയം പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ്. ഇന്ത്യയുടെ സാമ്പത്തിക ഭരണഘടന എന്നറിയപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ രണ്ടാം വ്യാവസായിക നയപ്രമേയമായിരുന്നു. രണ്ടാം വ്യാവസായിക പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ പഞ്ചവത്സര പദ്ധതി രണ്ടാം പഞ്ചവത്സര പദ്ധതി സോഷ്യലിസ്റ്റ് മാതൃകയിൽ നടപ്പിലാക്കിയതാണ്. രണ്ടാം പദ്ധതിയുടെ ഉപലക്ഷ്യങ്ങളാണ് തൊഴിലില്ലായ്മ കുറയ്ക്കുക, ദേശീയ വരുമാനം ഉയർത്തുക, ഗതാഗത പുരോഗതി, മിശ്ര സമ്പദ് വ്യവസ്ഥ പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയവയായിരുന്നു.
വ്യാവസായിക പദ്ധതി എന്നറിയപ്പെടുന്ന പദ്ധതിയാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി. വ്യാവസായിക പദ്ധതി എന്നറിയപ്പെടുന്ന പദ്ധതിയാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി. രണ്ടാം പഞ്ചവത്സര പദ്ധതിയിൽ ഊന്നൽ ലഭിച്ച സമ്പദ് വ്യവസ്ഥയാണ് മിശ്ര സമ്പദ് വ്യവസ്ഥ. മഹലനോബിസ് മാതൃക എന്നറിയപ്പെടുന്ന പദ്ധതിയാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി. അപ്പം ഹാരോഡ് ഡോമർ മോഡല് അല്ലെങ്കിൽ കാർഷിക പദ്ധതി എന്നൊക്കെ അറിയപ്പെട്ട എന്താണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. എന്നാൽ ഇവിടെ എന്താണ് പറയുന്നത്? വ്യാവസായിക പദ്ധതി അല്ലെങ്കിൽ മഹലനോബിസ് മാതൃക എന്നൊക്കെ അറിയപ്പെടുന്നത് എന്താണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ കോൺഗ്രസിൻ്റെ ആവടി സമ്മേളനത്തിൽ അംഗീകരിച്ച സോഷ്യലിസ്റ്റ് സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ഉദ്ദേശവും രണ്ടാം പദ്ധതിക്കുണ്ടായിരുന്നു. രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത് നടപ്പിലാക്കപ്പെട്ട പ്രധാന പ്രവർത്തനങ്ങൾ നോക്കാം. ദേശീയപാത നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്, നാഷണൽ ഹൈവേസ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നിലവിൽ വരുന്നു. ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കിയ ഏറ്റവും വലിയ നിയമമായ ഇന്ത്യൻ കമ്പനീസ് ആക്ട് പാസ്സാകുന്നു. വ്യവസായവൽക്കരണമൊക്കെ നടന്ന രണ്ടാം പഞ്ചവത്സര പദ്ധതിയിലാണ്. അതുകൊണ്ട് തന്നെ കമ്പനീസ് ആക്ട് നടപ്പിലാവുന്നത് എവിടെയാണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഇന്ത്യയിൽ ആദ്യമായി ടി വി സംപ്രേഷണം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിലാണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലം. Defence Research and Development Organisation നിലവിൽ വന്നത് രണ്ടാം പഞ്ചവത്സര പദ്ധതി കാല കാലഘട്ടത്തിലാണ്. ഇന്ത്യ സിന്ധു നദീജല കരാർ ഒപ്പ് ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഇന്ത്യ സിന്ധു നദീജല കരാറിൽ ഒപ്പുവെച്ചത് രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഖാദി ഗ്രാമ വ്യവസായ കമ്മീഷൻ സ്ഥാപിതമാവുന്നതും ഖാദി ഗ്രാമ വ്യവസായ കമ്മീഷൻ സ്ഥാപിതമാകുന്നതും രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. രണ്ടാം പദ്ധതി കാലത്ത് നിർമ്മാണാനുമതി ലഭിച്ച ഇരുമ്പുരുക്കുശാലകളാണ് ദുർഗാപൂര്, ഭിലായി, റൂർക്കേല തുടങ്ങിയവയാണ്. ഈ പദ്ധതി കാലത്ത് ഇന്ത്യൻ റെയിൽവേ ലൈൻ ശാക്തി ശാക്തീകരിക്കുകയും കൽക്കരിയുടെ ഉൽപ്പാദനം ഗണ്യമായി കൂട്ടുകയും ചെയ്തു. ഈ പദ്ധതി കാലത്ത് സൂക്ഷ്മ ചെറുകിട കൈത്തറി വ്യവസായങ്ങൾക്ക് കാര്യമായ വളർച്ച കൈവരിക്കാൻ സാധിച്ചതുമില്ല. അടുത്തത് മൂന്നാം പഞ്ചവത്സര പദ്ധതി. ഇന്ദിരാഗാന്ധി ആദ്യമേ അധ്യക്ഷത വഹിച്ച പദ്ധതിയാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതി. മൂന്നാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകിയത് സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തത ആയിരുന്നു. John Sandy and Chakravarti model എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതിയാണ്. എന്താണ്? John Sandy and Chakravarti model എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതിയാണെന്ത്? മൂന്നാം പഞ്ചവത്സര പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധവും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധവും കടുത്ത വരൾച്ചയും കാരണം ലക്ഷ്യമിട്ടിരുന്ന വളർച്ചാ നിരക്ക് നേടാൻ ഈ പദ്ധതിക്ക് കഴിഞ്ഞില്ല. മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് നടപ്പിലാക്കപ്പെട്ട പ്രധാന പ്രവർത്തനങ്ങൾ നോക്കാം. എൻ സി ആർ ടി സ്ഥാപിതമായത് എൻ സി ആർ ടി സ്ഥാപിതമായത് എപ്പോഴാണ്? മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അതുപോലെ തന്നെ കോത്താരി കമ്മീഷൻ നിലവിൽ വന്നത് കോത്താരി കമ്മീഷൻ നിലവിൽ വന്നത് എപ്പോഴാണ്?
മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഇന്ത്യ പാക് യുദ്ധം അവസാനിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി താഷ്കൻഡ് കരാർ ഒപ്പുവച്ചു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജനുവരി പത്തിന്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടക്കുന്നതൊക്കെ എവിടെ എപ്പോഴാണ്? മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അപ്പോൾ ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജനുവരി പത്തിനാണ്. നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ് ബോർഡ് സ്ഥാപിതമാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ്. ഇന്ത്യയിലെ ആദ്യ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച സമയത്തെ പഞ്ചവത്സര പദ്ധതിയാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതി. മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് തുടക്കം കുറിച്ച പ്രവർത്തനമാണ് ഹരിത വിപ്ലവം. അടുത്തതാണ് പ്ലാൻ ഹോളിഡേ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് വരെയുള്ള കാലഘട്ടമാണ് പ്ലാൻ ഹോളിഡേ. പ്ലാൻ ഹോളിഡേ എന്നറിയപ്പെടുന്ന കാലഘട്ടമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് വരെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് വരെ മൂന്ന് വാർഷിക പദ്ധതികളാണ് നിലനിന്നത്. പ്ലാൻ ഹോളിഡേ പ്രഖ്യാപിച്ച സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? അത് ഇന്ദിരാഗാന്ധിയാണ്. അറുപത്താറ് മുതൽ അറുപത്തൊമ്പത് വരെ. അടുത്തത് നാലാം പഞ്ചവത്സര പദ്ധതിയാണ്. നാലാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ സ്ഥിരതയോടുകൂടിയ വളർച്ച, സ്വാശ്രയത്വം നേടിയെടുക്കുക എന്നുള്ളതാണ്. ദുർബല വിഭാഗങ്ങളുടെ ഉന്നമനത്തിന് ഊന്നൽ നൽകിയ പഞ്ചവത്സര പദ്ധതിയാണ് നാലാം പഞ്ചവത്സര പദ്ധതി. Allen S Manne and Ashok Rudra model എന്നിങ്ങനെ അറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതിയാണ് നാലാം പഞ്ചവത്സര പദ്ധതി. Allen S Munne and Ashok Rudra model എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതിയാണ് നാലാം പഞ്ചവത്സര പദ്ധതി. ഗാഡ്ഗിൽ മോഡൽ നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതിയാണ് നാലാം പഞ്ചവത്സര പദ്ധതി. ഗാഡ്ഗിൽ മോഡൽ നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതിയാണ് നാലാം പഞ്ചവത്സര പദ്ധതി. പി എസ് സി ഉത്തര സൂചിക പ്രകാരം ഗാഡ്ഗിൽ യോജന മൂന്നാം പഞ്ചവത്സര പദ്ധതിയിലാണ് നിലവിൽ വന്നത് എന്നാണ്. പി എസ് സി ഉത്തര സൂചിക പ്രകാരം ഗാഡ്ഗിൽ യോജന മൂന്നാം പഞ്ചവത്സര പദ്ധതിയിലാണ് നിലവിൽ വന്നത്. നാലാം പഞ്ചവത്സര പദ്ധതി കാലത്ത് നടപ്പിലാക്കപ്പെട്ട പ്രധാന പ്രവർത്തനങ്ങൾ ഇതെല്ലാമാണ് നോക്കാം. ഇന്ത്യയിൽ പ്രഥമ ബാങ്ക് ദേശസാൽക്കരണം നടന്നു. ഇന്ത്യയുടെ ആദ്യത്തെ ബാങ്ക് ദേശസാൽക്കരണം നടത്തിയതാരാണ്? ഇന്ദിരാഗാന്ധിയാണ്. കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്. National Dairy Development Board, Operation Flood Operation Flood അല്ലെങ്കിൽ ധവള വിപ്ലവം നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതിയാണ് നാലാം പഞ്ചവത്സര പദ്ധതി. ഇന്ത്യയുടെ ഇന്ത്യയുടെ ആദ്യത്തെ ആണവ പരീക്ഷണം രഹസ്യനാമം എന്തായിരുന്നു? ബുദ്ധൻ ചിരിക്കുന്നു എന്നുള്ളതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലില്. അപ്പോൾ ഇത് നടന്ന സമയത്ത് ഈ പഞ്ചവത്സര പദ്ധതി ഏതാണ്? നാലാം പഞ്ചവത്സര പദ്ധതി. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധവും അതുപോലെ തന്നെ ബംഗ്ലാദേശിൽ നിന്നുള്ള അഭയാർത്ഥി പ്രവാഹവും പദ്ധതി പരാജയപ്പെടാൻ കാരണമായി തീർന്നു.